Asia Cup T20 Cricket ഇൽ ഫൈനൽ പോരാട്ടത്തിന് കളമൊരുങ്ങി. ബംഗ്ലാദേശിനെ 11 റൺസിന് കീഴടക്കി പാകിസ്ഥാൻ ഫൈനൽ ടിക്കറ്റ് ഉറപ്പിച്ചു. ഇതോടെ കിരീടത്തിന് വേണ്ടിയുള്ള കലാശ പോരാട്ടത്തിൽ ചിരവൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടും. ഏഷ്യാ കപ്പിൽ നേരത്തെ നടന്ന രണ്ട് മത്സരങ്ങളിലും ഇന്ത്യയായിരുന്നു വിജയി. അതേസമയം ഇന്ന് സൂപ്പർ ഫോറിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ ശ്രീലങ്കയെ നേരിടുമെങ്കിലും ആ മത്സരത്തിന് യാതൊരു പ്രാധാന്യവുമില്ല. Super Four റൗണ്ടിൽ 3 മത്സരങ്ങളിൽ നിന്ന് 4 പോയിന്റുമായി രണ്ടാം സ്ഥാനം നേടിയാണ് പാകിസ്ഥാൻ ഫൈനലിന് യോഗ്യത നേടിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന് കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. സ്കോർ ബോർഡിൽ 4 റൺസ് മാത്രമുള്ളപ്പോൾ ആദ്യ വിക്കറ്റ് നഷ്ടമായി. തസ്കിൻ അഹമ്മദിന്റെ പന്തിൽ ഓപ്പണർ സാഹിബ് സാദ ഫർഹാൻ പുറത്തായി. തൊട്ടു പിന്നാലെ രണ്ടാം ഓവറിന്റെ നാലാം പന്തിൽ സെയിം അയ്യൂബിനെയും നഷ്ടമായി. ഫഖർ സമാൻ, ഹുസൈൻ തലാത്ത് എന്നിവർ വേഗത്തിൽ പുറത്തായതോടെ പാകിസ്ഥാൻ പ്രതിരോധത്തിലായി. 8.1 ഓവറിൽ 33 റൺസിന് 4 വിക്കറ്റ് എന്ന നിലയിൽ തകർന്ന പാക് ബാറ്റിംഗ് നിരയെ രക്ഷിക്കാൻ യുവതാരങ്ങൾക്ക് സാധിച്ചു. തകർച്ചയിൽ നിന്ന് ടീമിനെ കരകയറ്റാൻ വിക്കറ്റ് കീപ്പർ മുഹമ്മദ് ഹാരിസാണ് മുന്നിട്ടിറങ്ങിയത്. 23 പന്തിൽ 31 റൺസ് നേടിയ ഹാരിസാണ് പാകിസ്ഥാന്റെ ടോപ്പ് സ്കോറർ. അവസാന ഓവറുകളിൽ മുഹമ്മദ് നവാസ്, ഷഹീൻ അഫ്രീദി എന്നിവർ നടത്തിയ വെടിക്കെട്ട് പ്രകടനങ്ങളാണ് പാകിസ്ഥാന്റെ സ്കോർ 135-ൽ എത്തിക്കാൻ സഹായിച്ചതും. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശിനെ പാകിസ്ഥാന്റെ ബോളർമാർ കൂട്ടമായി വരിഞ്ഞുമുറുകി. പാക് ബോളർമാരുടെ ആക്രമണത്തിന് മുന്നിൽ ബംഗ്ലാദേശ് ബാറ്റിംഗ് നിരയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോററായ ഷമീം ഹുസൈന് പോലും വലിയൊരു കൂട്ടുകെട്ട് ഉണ്ടാക്കാൻ സാധിക്കാതെ പോയി. പാകിസ്ഥാന് വേണ്ടി ഷഹീൻ അഫ്രീദും ഹാരിസ് റൌഫും തകർപ്പൻ പ്രകടനമാണ് നടത്തിയത്. ഇരുവരും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. മറ്റ് ബംഗ്ലാദേശ് ബാറ്റ്സ്മാൻമാർക്ക് കാര്യമായ സംഭാവനകൾ നൽകാൻ സാധിക്കാതെ പോയതോടെ 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 124 റൺസ് മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞത്. ഈ വിജയത്തോടെ പാകിസ്ഥാൻ സൂപ്പർ ഫോറിൽ 3 മത്സരങ്ങളിൽ നിന്ന് 4 പോയിന്റുമായി രണ്ടാം സ്ഥാനം ഉറപ്പിച്ചു. നേരത്തെ ഫൈനൽ യോഗ്യത നേടിയ ഇന്ത്യ സൂപ്പർ ഫോറിൽ 2 മത്സരങ്ങളും വിജയിച്ചിരുന്നു. ഈ ഏഷ്യ കപ്പിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയ 2 മത്സരങ്ങളിലും ഇന്ത്യക്കായിരുന്നു വിജയം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ആത്മവിശ്വാസവും കൂടും. എന്നാൽ കളിയുടെ സ്വഭാവം അനുസരിച്ച് ഫൈനലിൽ ആർക്കും വിജയിക്കാനും സാധ്യതയുണ്ട്. മികച്ച ബൗളിംഗ് നിരയും മികച്ച ബാറ്റിംഗ് നിരയുമുള്ള രണ്ട് ടീമുകൾ ഏറ്റുമുട്ടുമ്പോൾ കടുത്ത മത്സരം തന്നെ പ്രതീക്ഷിക്കാം. ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഫൈനൽ മത്സരം ആര് വിജയിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. Super Four റൗണ്ടിൽ ഇന്ത്യ ഫൈനലിൽ എത്തിയതോടെ രണ്ടാം സ്ഥാനക്കാർക്ക് വേണ്ടിയുള്ള പോരാട്ടം ശക്തമായിരുന്നു. ബംഗ്ലാദേശിനെതിരെയുള്ള വിജയം പാകിസ്ഥാന് ഫൈനൽ ബർത്ത് ഉറപ്പിച്ചു. ഈ വിജയം അവരെ പോയിന്റ് ടേബിളിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ബംഗ്ലാദേശിന്റെ സാധ്യതകൾ ഇല്ലാതാക്കുകയും ചെയ്തു. ഈ മത്സരത്തിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടിരുന്നെങ്കിൽ Super Four പോരാട്ടങ്ങൾ കൂടുതൽ സങ്കീർണമാകുമായിരുന്നു.
എന്നാൽ ഈ സാഹചര്യം ഒഴിവാക്കി അവർ ഫൈനലിൽ പ്രവേശിച്ചു. പാകിസ്ഥാന് ഈ വിജയം നൽകുന്നത് വലിയ ആത്മവിശ്വാസമാണ്. സ്വന്തം ടീമിന്റെ ബാറ്റിംഗ് നിര തകർന്ന ഘട്ടത്തിൽ പോലും യുവതാരങ്ങളുടെയും അവസാന ഓവറുകളിലെ വെടിക്കെട്ട് പ്രകടനത്തിന്റെയും സഹായത്തോടെ മികച്ച സ്കോർ നേടാൻ അവർക്ക് സാധിച്ചു. അതേസമയം എതിരാളികളെ 124 റൺസിലൊതുക്കിയ അവരുടെ ബോളർമാർ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ മികവ് കാട്ടിയ പാകിസ്ഥാൻ ടീം ഫൈനലിന് പൂർണ്ണ സജ്ജമാണ്. ഈ ഫൈനൽ പോരാട്ടത്തിൽ അവർക്ക് ചിരവൈരികളായ ഇന്ത്യയെ നേരിടണം.